എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University F Y U G പിയുടെ ഒന്നാം സെമസ്റ്റർ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ജയിക്കാൻ എത്ര മാർക്ക് ജയിക്കാൻ എത്ര മാർക്ക് വേണം, അതുപോലെ തന്നെ തോറ്റാൽ എന്ത് ചെയ്യും, improvement sorry supplementary exam fees എത്ര എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ പാസ് മാർക്ക് എത്രയാണെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാസ് മാർക്ക് എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ പേപ്പറുകൾ എത്ര മാർക്കിനാണോ അതിന്റെ മുപ്പത്തഞ്ച് ശതമാനമാണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. അതിന്റെ മുപ്പത് ശതമാനമാണ് നിങ്ങളുടെ പാസ് മാർക്ക്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പറുകൾ എത്ര മാർക്കിലാണോ റിട്ടേൺ എക്സാം അതിന്റെ മുപ്പത് ശതമാനമാണ് പാസ് മാർക്ക്. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് എനിക്ക് കൃത്യമായിട്ട് അറിയുന്നത്. എഴുപത് മാർക്കിനാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൈനർ ആൻഡ് മേജർ പേപ്പറുകൾ. അതിന് വിദ്യാർത്ഥി ഇരുപത്തിനാല് മാർക്ക് എന്ത് ചെയ്യണം, എഴുപതിൽ ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കണം. അതുപോലെ തന്നെ അൻപത് മാർക്കിന്റെ എം ഡി സി എന്ന റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥി പതിനഞ്ച് മാർക്ക് എന്ത് ചെയ്യണം, എഴുതിയെടുക്കണം. അതുപോലെ തന്നെ മു A E C English English Malayalam or Hindi അത് മുപ്പത്തഞ്ച് മാർക്കിലാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി എക്സാം. അതിലൊരു വിദ്യാർത്ഥി എന്ത് ചെയ്യണം, പതിനൊന്ന് മാർക്ക് എന്ത് ചെയ്യണം, എഴുതിയെടുക്കണം. ഈ ഒരു രീതിയിലാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പാറ്റേൺ എന്ന് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എക്സാമിന്റെ പരീക്ഷ മാർക്കിൽ ഡിഫറന്റ് ഉണ്ടാകാം. കേരള യൂണിവേഴ്സിറ്റിയുടെ എല്ലാ എക്സാമും എൺപതിലാണ്, കേരള യൂണിവേഴ്സിറ്റി എൺപതിലാണ്. അതുപോലെ തന്നെ അപ്പോൾ ആ എൺപതിന്റെ മുപ്പത് ശതമാനമാണ് എഴുതിയെടുക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നിങ്ങളുടെ പരീക്ഷ എത്ര റിട്ടേൺ എക്സാം എത്ര മാർക്കിനാണോ അതിന്റെ മുപ്പത് ശതമാനമാണ് നിങ്ങൾ എഴുതി വാങ്ങേണ്ടത്. നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ എത്ര മാർക്കാണോ റിട്ടേൺ എക്സാമിൽ നിങ്ങൾ എഴുതി വാ റിട്ടേൺ എക്സാം നടത്തുന്നത് അതിന്റെ ഏതാണ്ട് മുപ്പത് പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ എന്ത് ചെയ്യേണ്ടത്, എഴുതിയെടുക്കേണ്ടത്. നിങ്ങളുടെ റിട്ടേൺ എക്സാമിൽ നിങ്ങളുടെ റിട്ടേൺ എക്സാം നിങ്ങളുടെ റിട്ടേൺ എക്സാമിന്റെ മുപ്പത് പെർസെൻറ്റേജ് മാർക്കാണ് നിങ്ങൾ എഴുതിയെടുക്കേണ്ടത്. തോറ്റാൽ എന്ത് ചെയ്യും? തോറ്റാൽ സപ്ലിമെന്ററി പരീക്ഷ എഴുതും എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, മാക്സിമം മെയിൻ എക്സാമിൽ തന്നെ ജയിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു സപ്ലിമെന്ററി പരീക്ഷ എഴുതുന്നതിന് നിങ്ങൾ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ നൽകേണ്ടതാണ്. ഒരു പേപ്പർ എഴുതുന്നതിന് നിങ്ങൾക്ക് ആറ് പേപ്പറാണുള്ളത്. ഒരു പേപ്പറിന് അഞ്ഞൂറ് ടു അറുന്നൂറ്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി നാൽപ്പതോ ടു അറുപതായിരുന്നു. അപ്പോൾ ഇപ്പം ഈ വർഷം ചിലപ്പോൾ റേഞ്ചിൽ മാറ്റം വരാം, യൂണിവേഴ്സിറ്റി വില കൂട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അഞ്ഞൂറ് ടു അറുന്നൂറ് രൂപ വരെയാണ് നിങ്ങൾ ഒരു സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് നൽകേണ്ടി വരിക. ഒരു സപ്ലിമെന്ററി എക്സാം നിങ്ങൾ എഴുതുന്നതിന് അഞ്ഞൂറ് ടു അറുന്നൂറ് രൂപ വരെ നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അതാണ് സപ്ലിമെന്ററി പരീക്ഷയുടെ ഫീസ് എത്രയാണെന്ന് ചോദിച്ചുള്ള വിദ്യാർത്ഥികൾക്കുള്ള മറുപടി. തോറ്റു കഴിഞ്ഞാൽ സപ്ലി എഴുതേണ്ടി വരും, അത് തീർച്ചയാണ്. പക്ഷേ supplementary and improvement supplementary and improvement പരീക്ഷയ്ക്ക് അഞ്ഞൂറ് ടു അറുന്നൂറ് രൂപയാണ് ഒരു വിദ്യാർത്ഥി ഒരു പേപ്പറിന് അടയ്ക്കേണ്ടി വരുന്ന തുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻ എക്സാം എഴുതി ജയിക്കുന്നതന്നെയാണ് സുഖം. കാരണം ആറ് എക്സാമിന് ഏതാണ്ട് ആയിരത്തിൽ താഴെ രൂപ മാത്രമാണ് നിങ്ങൾ നൽകേണ്ടി വരിക. ആറ് എക്സാമിൽ നിങ്ങൾ മാക്സിമം പോയാൽ ആയിരം രൂപ, അതിനപ്പുറം നിങ്ങൾ നൽകേണ്ടി വരുന്നില്ല നൽകേണ്ടി വരുന്നില്ല. ഏതാണ്ട് ആ രീതിയിലാണ് രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞു വരുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറുണ്ടായിരുന്നു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിലപ്പോൾ ചില നമ്മളിപ്പോൾ ചില കോഴ്സുകൾക്ക് ആയിരം രൂപയിൽ രജിസ്ട്രേഷൻ ഫീസ് ഒതുങ്ങാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിലൊക്കെ പോകാറുണ്ട്. പ്രാക്ടിക്കലുള്ള വിഷയത്തിനാണ് അങ്ങനെ പോവാറ്. പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റാണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങൾക്ക് ആയിരത്തിൽ താഴെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് നിൽക്കുന്നതായിരിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഇതുമായി ഇത്രയും റിലേറ്റ് ചെയ്ത കാര്യങ്ങളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ച് കഴിഞ്ഞു. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഡിസംബർ മുപ്പതിനകം തന്നെ പ്രതീക്ഷിക്കാം. റിസൾട്ട് നിങ്ങൾക്ക് ഡിസംബർ മുപ്പതിനകം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.